ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഫിഷ് ടാങ്ക് കണ്ടോ, എന്തൊരു പായലാവല്ലേ. ഒന്നും വൃത്തിയാക്കാതെ കിടക്കുവാ. ഒത്തിരി ദിവസമായി വൃത്തിയാക്കിയിട്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് വൃത്തിയാക്കിയാലോ? മീനിനൊന്നും കാണാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ പായൽ നിറഞ്ഞു കിടക്കുക കേട്ടോ. രാവിലെ രണ്ട് മൂന്നെണ്ണം ചത്തും പോയി, ഞാനതെടുത്ത് ദൂരെ കളഞ്ഞു. ഏ നമുക്കിതൊന്ന് വൃത്തിയാക്കാം കേട്ടോ. നമുക്ക് ആദ്യം ഈ ടബിലുള്ള മീനിനെയൊക്കെ പിടിച്ചൊരു ബക്കറ്റിലിടാം കേട്ടോ. നല്ല വെള്ളത്തിലിടാം. എന്നിട്ട് ഈ ടബ് കഴുകാം, അതാണ് ഈസി. നമുക്ക് ഈ മീനിനെയൊക്കെ പിടിച്ചിട്ടേ ബക്കറ്റിലോട്ടിടാവേ. കണ്ടോ, നമുക്കെല്ലാത്തിനും ഇതുപോലെ പിടിച്ചിടാം. നേരത്തെ നോക്കുമ്പോൾ ഇത്രയും മീനുണ്ടെന്ന് പോലും നമുക്കറിയാൻ പറ്റത്തില്ലായിരുന്നു. പിടിച്ചപ്പോൾ കണ്ടോ എത്ര എണ്ണം അതിനകത്തുള്ളേ. ഭയങ്കര പണിയാട്ടോ ഇത് വൃത്തിയാക്കൽ. അയ്യോ രക്ഷയില്ല, എപ്പോൾ തീരുമെന്നറിയത്തില്ല. പായൽ കൂടിയിട്ടാ ഇത്രയും പ്രശ്നം, മനസ്സിലായില്ലേ? വൃത്തിയാക്കാൻ ടൈം കിട്ടാഞ്ഞിട്ടാ ഇത്രയും ആയി പോയേ പായൽ. എൻ്റെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് വൃത്തിയാക്കിയെങ്കിലേ ഇത്ര ഉണ്ടാവില്ലായിരുന്നു. ഇതിനിടയ്ക്ക് നമുക്കൊരു പാട്ട് പാടിയാലോ? കുന്നിമണിച്ചെപ്പു തുറന്നെണ്ണി നോക്കും നേരം പിന്നിൽ വന്നു കണ്ണു പൊത്തും തോഴനെങ്ങു പോയി. കാറ്റിൽ വന്നു പൊന്നുളതൻ കാതിൽ മൂളും നേരം കാത്തു നിന്ന തോഴനെന്നെ ഓർത്തു പാടും പോലെ. കുന്നിമണിച്ചെപ്പു തുറന്നെണ്ണി നോക്കും നേരം പിന്നിൽ വന്നു കണ്ണു പൊത്തും തോഴനെങ്ങു പോയി. ഇതിൻ്റെ ലിറിക്സ് ശരിയാണോ എന്നൊന്നും എനിക്കറിയത്തില്ലേ, ഞാൻ വെറുതെ പാടിയതാട്ടോ. അതുകൊണ്ട് ആ രണ്ട് ചുമന്ന മീനെ കിട്ടി. പിന്നെ ഇടയ്ക്ക് കിടക്കോ ഇനിയുണ്ട്. എല്ലാത്തിനെയും പിടിച്ചിട്ടുണ്ട്. വേണ്ട, ഇനി നമുക്ക് ടാങ്ക് വൃത്തിയാക്കാം. ഈ ടബിൻ്റെ സൈഡിലെല്ലാം പായലാട്ടോ. നമുക്ക് ഈ സ്ക്രബ്ബർ ഉപയോഗിച്ച് വൃത്തിയാക്കാവേ. പെട്ടെന്നൊന്നും പോകത്തൊന്നുമില്ല കേട്ടോ. കണ്ടോ ഇളകി വരുന്നുണ്ടോ പായൽ? അയ്യോ, പായലെല്ലാം ഇളക്കി കഴിഞ്ഞു. ഇനി വെള്ളം കോരിക്കളയാട്ടോ. അഴുക്ക വെള്ളം എല്ലാം കോരിക്കളഞ്ഞു. ഇനി നമുക്ക് നല്ല വെള്ളം നിറയ്ക്കണം. ഇതിനകത്ത് കുറച്ച് ചെളിയുണ്ട് കേട്ടോ. എന്തിനാന്ന് വെച്ചാലേ ഈ ആമ്പലും താമരയൊക്കെ ഉള്ളതുകൊണ്ടേ അതിന് ചെളി വേണമല്ലോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് മണ്ണ് നിറച്ചിട്ടുണ്ടായിരുന്നു ആദ്യം തന്നെ. എന്നിട്ടാ ഈ ആമ്പലും താമരയൊക്കെ അതിനകത്ത് പിടിപ്പിച്ചത് കേട്ടോ. ഈ ടബിനടുത്ത് തന്നെ അടുത്തൊരു ടബിരിപ്പുണ്ട്. അതിനകത്തും സെയിം പായലാ, ഒത്തിരി പായലുണ്ട് അതിനകത്തും. അതും വൃത്തിയാക്കാനുണ്ട്, പക്ഷെ ഇന്നെനിക്ക് പറ്റത്തില്ല, പിന്നൊരു ദിവസമാവട്ടെ. വെള്ളം നിറയ്ക്കുന്നതിന് മുമ്പ് നമുക്ക് ആദ്യം ഒരു പ്ലാസ്റ്റിക് പേപ്പർ വെച്ച് കൊടുക്കാം കേട്ടോ. എന്തിനാന്ന് വെച്ചാലേ ചെളി വരാതിരിക്കാൻ വേണ്ടിയിട്ടാ. ഏ അപ്പോൾ കലങ്ങത്തില്ലല്ലോ, അതിന് വേണ്ടിയിട്ടാ. ഫോഴ്സ് കുറച്ച് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ ഓസിന്ന്. കണ്ടോ, ഇങ്ങനെ പ്ലാസ്റ്റിക് പേപ്പർ വെച്ച് ഒഴിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് വെള്ളം കലങ്ങാതെ കിട്ടും കണ്ടോ. ഒട്ടും കലങ്ങുന്നില്ല കണ്ടോ, നോക്കിക്കേ, ഒട്ടും കലങ്ങിയിട്ടില്ല കണ്ടോ. ഇങ്ങനെ ഒഴിക്കുന്നുണ്ടോ, പ്ലാസ്റ്റിക് പേപ്പർ വെച്ചിട്ട് വെള്ളം പതുക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ കലങ്ങത്തില്ല കണ്ടോ.
ഇത് നിറയുന്നവരെ നമുക്ക് വേറൊരു പാട്ടുകൂടെ പാടിയാലോ? ഉരുകും വേനൽ പാടം കടന്നെത്തുമീ രാത്തിങ്കളായി നീയുദിക്കേ, ഉരുകും വേനൽ പാടം കടന്നെത്തുമീ രാത്തിങ്കളായി നീയുദിക്കേ, കനിവാർന്ന വിരലാൽ അണിയിച്ചതാരി, കനിവാർന്ന വിരലാൽ അണിയിച്ചതാരി, ഹരിചന്ദനം. ഇപ്പൊ പാടിയ പാട്ടില്ലേ, ആ പാട്ടിൻ്റെ ഫസ്റ്റ് ലൈൻ അറിയുന്ന ഒരു കമൻ്റ് ആണേ. ഈ ടബ് നിറഞ്ഞു കേട്ടോ. നമുക്കിനി ഈ പ്ലാസ്റ്റിക് പേപ്പർ അങ്ങ് മാറ്റാം, ഓസും മാറ്റാം. ക്ലിയർ ആയില്ലേ ഇപ്പോൾ? കണ്ടോ? ഇനി നമുക്ക് പഴയതുപോലെ തന്നെ മീൻ കുഞ്ഞുങ്ങളെയൊക്കെ ഇതിനകത്തോട്ടിടാം. കുഞ്ഞുങ്ങളെ എടുത്ത് നമുക്ക് ഇതിനകത്തോട്ടിടാം. കണ്ടോ, ഇപ്പോൾ ക്ലിയറായിട്ട് കാണാം, എല്ലാം അതിനകത്തുണ്ട്. ഇനിയുണ്ട് കേട്ടോ, നമുക്ക് പിടിച്ചിടാവേ. അങ്ങനെ നമ്മുടെ ടബെല്ലാം വൃത്തിയാക്കി മീൻ കുഞ്ഞുങ്ങളെയൊക്കെ വീണ്ടും നമ്മളെടുത്തിട്ടു. കണ്ടില്ലേ, ഇതൊക്കെ സൂപ്പറായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ഇനിയും ടാങ്കുകൾ ഇരിപ്പുണ്ട്, അതൊക്കെ ഒന്ന് വൃത്തിയാക്കാനുണ്ട്. ഒരു സമയം എടുക്കും കേട്ടോ അത് വൃത്തിയാക്കാനായിട്ട്. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.